Welcome back to YouTube channel.
Hello guys, അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് അമ്പൂരിയിലുള്ളൊരു ഹിഡൻ സ്പോട്ട് പരിചയപ്പെടുത്താനാണ്. ഇവിടുത്തെ നാട്ടുകാർ ഇതിനെ അപ്പ് എന്നാണ് പറയുന്നത്. സംഭവം എന്താണെന്നറിയില്ല. ഗൂഗിൾ മാപ്പ് മൊത്തം അരിച്ചു പറക്കിയിട്ടും ഇങ്ങനൊരു ലൊക്കേഷൻ ഞാൻ ഗൂഗിൾ മാപ്പിൽ കണ്ടില്ല. കാരണം ഇങ്ങനത്തെ ഒരു waterfalls ഗൂഗിൾ മാപ്പിൽ പോലും അറിയില്ല. റോഡിൽ നിന്നും ഒരു 200-300 മീറ്റർ താഴേക്ക് ഇറങ്ങി വരണം. അതിനായി കറക്റ്റ് വഴിയുമില്ല. റോഡിൽ നിൽക്കുമ്പോൾ തന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാൻ കഴിയും. ഇതേ കണ്ടില്ലേ, രണ്ട് പാറകൾക്കിടയിലൂടെ ഇരച്ചുകൊണ്ടൊഴുകുന്ന ഇത് മനോഹരമായൊരു തോട്. ചെറിയൊരു തോടാണെങ്കിലും താഴേക്ക് ഇറങ്ങുമ്പോൾ നല്ലൊരു വെള്ളച്ചാട്ടമാവുന്നുണ്ട്. ഭാഗ്യത്തിന് ഇന്നിവിടെ മഴയില്ല. മഴയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങാനേ കഴിയില്ല. ഇതേ കണ്ടില്ലേ, ഇപ്പം തന്നെ പാറയൊക്കെ ഒരുമാതിരി നനഞ്ഞ് പായലക്കാട്ടിരിക്കുകയാണ്. ഒന്ന് കാലം കാണാൻ തെന്നിപ്പോയി കഴിഞ്ഞാൽ കഥ തീർന്നു. ചുറ്റിനും പാറയാണ്. നമുക്കിനി ഇവിടുന്ന് കുറച്ച് താഴോട്ടിറങ്ങാം. താഴോട്ടാകുമ്പോഴത്തേക്കും ആ വെള്ളച്ചാട്ടത്തിൻ്റെ കറക്റ്റ് വിഷ്വൽ കാണാൻ പറ്റും. ദേ ഇവിടാണ്. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് തന്നെ കാണുമ്പോൾ ഒരു ഭംഗി തോന്നും. കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ പോയി. അതുകൊണ്ട് വരുന്നവർ സൂക്ഷിച്ച് തന്നെ വരിക. അത്രയ്ക്കും ഭയാനകരമായ രീതിയിലൊന്നുമല്ല വെള്ളച്ചാട്ടം. ഒരു എന്താ പറയുക, ചെറിയ രീതിയിൽ, എന്നാൽ അതിൻ്റെ സൗണ്ട് നമ്മുടെ കാതിനെ തുളച്ച് കയറുന്ന രീതിയിൽ ആ ഒരു ഫീല് നമുക്ക് കിട്ടും. ഈ കാടിനിടയിൽ ഇത് കണ്ടില്ലേ, ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഫുള്ള് കാട്, അതിന് നടുവിലൂടെ ഒരു പുഴ, ചെറിയൊരു വെള്ളച്ചാട്ടം. ഇതിൻ്റെ സൈഡിലിങ്ങനെ വന്നിരുന്നു കഴിഞ്ഞാൽ എന്താ ഫീല്. അങ്ങനെ കുറച്ച് നേരം ആ വെള്ളത്തിലൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, നമ്മുടെ സ്ഥിരമാണല്ലോ, കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ദേ ഇതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഫുൾ വ്യൂ. താഴോട്ടും ചെറിയ ചെറിയ വാട്ടർഫോൾസായിട്ട് പോകുന്നുണ്ട്. എന്നാലും അത്യാവശ്യം കാണാവുന്നതും നല്ല മനോഹരമായിട്ടുള്ള ഒരെണ്ണം ഇതാണ്. ഞാൻ കണ്ടതിൽ വെച്ച് ഇതാണ്. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് കൂടുതലും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ നിന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കുറച്ച് മുകളിലേക്ക് പോകാം. അവിടെ കുറച്ചുകൂടെ ആഴം കൂടിയ സ്ഥലമാണെന്നാണ് അവന്മാർ പറഞ്ഞത്. പക്ഷേ ഇവിടെ മരം മുറിച്ചതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇട്ടേക്കുന്ന കാരണം ഇപ്പം ആർക്കും അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല.
ഒരു താക്കോൽ കോടീശ്വരനാണ്.
എന്റെ എത്ര?
ഇതിനു മുന്നേ ഇവിടേക്ക് ഇറങ്ങാനായിട്ട് വഴിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് നല്ല ആഴമൊക്കെ ഉള്ള കാരണം മറ്റു അപകടങ്ങളും ഒന്നും ഉണ്ടാവാതിരിക്കാനായിരിക്കും അവിടെ മരം മുറിച്ച സമയത്ത് ആ വഴി അടയ്ക്കുകയും ചെയ്ത്.
ഇവിടെ നല്ല ആഴമുണ്ട് കേട്ടാ.
പിന്നെ ആ ആഴമുള്ളിടത്തേക്ക് കുറച്ച് മരക്കമ്പൊക്കെ ഇട്ടിട്ടുണ്ട്.
ഓ, ഇവിടെ അങ്ങോട്ട് പോകാൻ പറ്റുമല്ലേ? ആ ആ.
കാരണം ഇപ്പം അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല.
അങ്ങോട്ടാ.
ഇതേ അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇറങ്ങി വന്ന വഴി. അപ്പോൾ ഇറങ്ങി വന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ എനിക്ക് വഴി പോലും വ്യക്തമായിട്ട് അറിയാൻ വയ്യായിരുന്നു. അത് കാരണം ഞാൻ ഫോണൊന്നും എടുക്കാതെ ആദ്യം പോയി നോക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ ആദ്യം പോയത്. പക്ഷേ ചെന്ന് കണ്ടപ്പോൾ ഒന്നും പറയാനില്ല. ഇത് നമുക്ക് ഇവിടം വരെ വണ്ടി എത്തും. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടിയൊന്നും പോവില്ല. വണ്ടിയിൽ വരുന്നവർക്ക് ഇവിടം വരെ വണ്ടി ഇറക്കാൻ കഴിയും. ചുറ്റിനും മലയാണ്. ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. ആ ഉച്ച സമയത്താണെങ്കിലും ആ ഒരു ചൂടൊന്നും അറിയില്ല. ദേ പാറയുടെ ഇടയിൽ നിന്ന് വരുന്ന ഊറ്റ് വെള്ളമാണ്. ഈ വെള്ളവും നല്ല തണുപ്പും നല്ല ആംബിയൻസാണ് നിൽക്കാനിവിടെ.
വടിയെടുക്കണ്ടേ?
അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സ്ഥലം. ദേ ഈ വഴി അകത്തേക്ക് പോകണം, കാണിച്ചു തരാം. പോടാ. ഇതാണ് നമ്മളെ ഗൈഡ്.
മൂന്നാമത്തെ സ്ഥലം എവിടെയാ?
എൻ്റെ പേരെന്താണ്?
അഭിജേഷ്.
അഭിജേഷ്.
യെസ്.
അല്ലെന്ന് വിളിക്കും.
ഓ,
അളിയാ,
ഇവിടെ വന്നിട്ട് ആർക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അഭിജേഷിനെ തിരക്കിയാൽ മതി. ഈ നാട്ടിൽ വന്ന് തിരക്കിയാൽ മതി, ആരായാലും പറഞ്ഞുതരും.
അല്ലൂന്ന് പറയണേ.
ഇവിടെ വരുമ്പോ അല്ലൂന്ന് ചോദിച്ചാലേ എല്ലാവർക്കും അറിയാം.
ആ അല്ലു എന്ന് ചോദിച്ചാലേ അറിയത്തുള്ളൂ.
അയാളെ കണ്ടില്ലെങ്കിൽ എല്ലാ വീട്ടിൽ അടുക്കള കൊണ്ടുവന്ന്
എന്താടാ?
ആ, ഒന്നുമില്ല.
What an alcoholic climate. വെള്ളമടിയൊക്കെ ഉള്ളേ.
അത് മാത്രമേ ഉള്ളൂ ഡൗൺഫോൾ ആയി.
നല്ല ഓപ്പൺ ഏരിയ, ദൂരെ നല്ല മലകൾ, അടുത്തൊരു വലിയ പാറമല, അതിലും വലുത് മറ്റൊരെണ്ണം.
മൊത്തം കുട്ടിച്ചതൊക്കെയാണ്.
മൊത്തം വെള്ളടി കാര്യങ്ങളാ. രാത്രിയിലാന്ന് തോന്നുന്നു.
S12 അടിച്ച് വെള്ളം അടിക്കുന്ന സ്ഥലമാണ്.
ഊഫ്, ഫുള്ള് ബിയർ കുപ്പി പൊട്ടിച്ചിട്ടേക്കുക.
ഇവിടെയൊക്കെ വരുമ്പോ സൂക്ഷിക്കണം.
സൂക്ഷിക്കണം, മാക്സിമം ഇങ്ങോട്ട് കയറാതിരിക്കുക, അതായിരിക്കും ആരോഗ്യത്തിന് നല്ലത്. ദേ ആ സൈഡാണ് നമ്മൾ പോയ തോട്. നമ്മളവിടാണ് ആദ്യം പോയത്. ഇനിയിപ്പോൾ അടുത്ത പോകാൻ പോകുന്നത് അങ്ങോട്ടേക്കാണ്.
പോയി.
ചെറുക്കന് വേണോ?
അല്ലയോ? അങ്ങനെയൊക്കെ പറയണ്ടേ? അങ്ങനെയൊക്കെ പറയണ്ടേ?
പറയാം.
അയ്യോ, നാടൊക്കെ കവർ.
ഇവിടെ നിൽക്കുമ്പോൾ സൗണ്ട് കേൾക്കാൻ പറ്റും വെള്ളച്ചാട്ടത്തിൻ്റെ. ദേ ആ പോകുന്നതാണ് ഞാൻ പറഞ്ഞ പുഴ, തോട്. ഇവിടെ വെയിലുണ്ടായതുകൊണ്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ല. മഴ സമയത്ത് നല്ല തെന്നലായിരിക്കും. മഴയത്ത് കയറാനൊക്കെ പാടാണ്. അപ്പം ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ഇവിടുത്തെ മൊത്തമായിട്ട് ഇതിനടി ചെടിയെ.
ഇവിടുന്ന് ഇറങ്ങാൻ പാടാണ്. ഈ മഴ പെയ്ത് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒന്ന് ചവിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് താഴെത്തും, പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തും. അതുകൊണ്ട് മാക്സിമം ഇറങ്ങുന്നില്ല. ഇനി നമുക്ക് തിരിച്ചു കയറാം. ആകാശേ പോവാം.
ആ
ഇതേ കണ്ടില്ലേ, ഇവിടെ ഫുള്ള് വെള്ളമടിയാണ്. ബിയർ ഫുള്ള് സാമൂഹ്യ വിരുദ്ധന്മാരാണ്. അല്ല,
ആ അത് തന്നെ.
നല്ല സ്ഥലമായിരുന്നു, പക്ഷെ ഇതാണ് അവസ്ഥ. ഇവിടെ ഫുള്ള് കണ്ടില്ലേ, ഇവിടെ ഫുള്ള് കുപ്പി പൊട്ടിച്ചിട്ടേക്കാണ്. നല്ല മഴക്കോളുണ്ട്. അപ്പം നമുക്ക് നേരെ മഴ വരുന്നതിന് മുന്നേ തന്നെ അടുത്തടുത്തേക്ക് പോകാം.
മഴ പെയ്ത് മൊത്തം ചെടിയും കിളിച്ച് കാടായി. ഹിഡൻ സ്പോട്ടാണല്ലേ? താഴത്തിനപ്പുറം കാണില്ല, താഴത്തിനപ്പുറം കാണില്ലല്ലേ? ഓ, നല്ല ആട്. ഇവിടെ നമ്മുടെ വീട്. ഇതുപോലെ.
എന്തായാലും ഞാൻ വീഴുന്നത്
ഇവിടെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാൻ കഴിയില്ല. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലാണ്. നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടമല്ല, ഇത് വേറൊരു വെള്ളച്ചാട്ടം. ഇതിലേക്കൊന്ന് ഇറങ്ങി നിന്നപ്പോൾ തന്നെ അറിയാൻ പറ്റും ആ വെള്ളത്തിൻ്റെ ഒരു തണുപ്പ്. ഓ, ഈ സമയത്ത് ഞാനിത് പോയേക്കുന്നത് ഉച്ചയ്ക്കൊരു 1-2 മണി ആ സമയത്താണ് ഞാൻ ഇവിടെ പോയത്. പക്ഷേ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു തണുപ്പ്, നല്ലൊരു ഫീലാണ് തരുന്നത്. ദേ ഇവിടെ മൊത്തം പായലൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. എന്നാലും ഞാൻ പതിയെ പതിയെ അങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കിയതാണ്. ഞാൻ നോക്കി, ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ചെല്ലാൻ വേണ്ടി ഞാൻ നോക്കി, പക്ഷെ വേറെ വഴിയൊന്നും കണ്ടില്ല. മൊത്തം കാലുപിടിച്ച് ഇറക്കുവാണ്. എന്തായാലും ഇതിൻ്റെ മുകളിൽ നിന്നാലും അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ്, നല്ലൊരു ഫീലാണ്. സോഷ്യൽ മീഡിയാസിൽ ഞാൻ കുറേ തപ്പി നോക്കി, പക്ഷേ ആരും ഇതിനെക്കുറിച്ച് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അല്ല, ഈ സ്ഥലത്തെക്കുറിച്ച് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല, ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനി ഞാൻ നോക്കിയതിനകത്ത് കണ്ടിട്ടില്ല. ഇനി വേറെ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നല്ല അടിപൊളി ഏരിയ ആണ്. കുറച്ച് നേരം വന്നിരിക്കാനും ഒന്ന് മുഖമൊക്കെ കഴുകാനും ഒന്ന് ഇറങ്ങി ആ തണുപ്പൊന്ന് ആസ്വദിക്കാനും പറ്റിയൊരു സ്ഥലം തന്നെയാണ്.
Welcome back to YouTube channel. അതെ, ഇവിടെ പറയാൻ പോകുന്നത് നമ്മളെ അമ്പൂരിയുടെ ഒരു തോടാണ്. ഇവിടെ വന്ന്
വെള്ളമുണ്ട്.
നല്ല ഒഴുക്കുണ്ട്. ഇവിടെ വന്ന് കുളിക്കാനും അതിന് പറ്റിയ ആസ്വദിക്കാനും എന്താ ഇവിടെ ഒരു തോടുണ്ട്. ഇവിടെ വന്ന് കുളിക്കാനും ഒക്കെ പറ്റും. എല്ലാവരും ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതേതാ സ്ഥലം? ഏതാ?
ഇത് കുട്ടമലയാണ്. ഈ സ്ഥലം കുട്ടമല.
പെട്ടെന്ന് ആ ഇപ്പൊ വരുവാന്നെങ്കിൽ എങ്ങനെ വരണം?
അല്ലാതെ
വരുവാന്നെങ്കിൽ എങ്ങനെ വരണം? കാട്ടാക്കടയിൽ നിന്ന് വരുമ്പോ
പാട്ടക്കടയിൽ വരുമ്പോ
തകട മണ്ടത്തിങ്ങൾ വാവോട്
മണ്ഡലത്തങ്കടവ് അങ്ങനെ വാവോട് അങ്ങനെ കയറി അമ്പൂരി എന്ന ഇതുണ്ട്.
വാവോട് കണ്ടമുട്ട
കണ്ടംതിട്ട അമ്പൂരി. ആ കണ്ടത്തിട്ട എന്ന് പറയുന്ന സ്ഥലത്തോട്ട് കയറണം. അങ്ങനെ കയറുമ്പോൾ ഇടവഴി കൂടെയൊക്കെ ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് ഈ തോട്ടിലെത്താം. പിന്നെ വേറെ എല്ലാവരും ഇതൊക്കെ എല്ലാവരും വരാൻ ശ്രമിക്കണം.
ചോറൊക്കെ കഴിച്ചോ?
ഓക്കെ.
ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇതാണ് ഞാൻ പറഞ്ഞ ഹിഡൻ സ്പോട്ട്. അപ്പോൾ ഇവിടെ വരാനായിട്ടുള്ള വഴിയെന്ന് വെച്ചാൽ നമ്മുടെ കള്ളിക്കാട് നിന്ന് അമ്പൂരി പോകുന്ന വഴി, കണ്ടന്തിട്ട അല്ലടാ, കണ്ടന്തിട്ടയിൽ നിന്ന് വാഴ്ചയിൽ പോകുന്ന വഴി കയറി ഒരു 200 മീറ്റർ മുന്നോട്ട് വരുമ്പോഴത്തേക്കും ഇതാ ഈ സ്ഥലത്തെത്തും. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ഇവിടുന്ന് ദേ ആ ഗേറ്റ് ഒന്ന് ആ സൈഡേ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പോയ സ്ഥലത്തെത്തും. നമ്മൾ ആദ്യം കാണിച്ച സ്ഥലം കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകുമ്പോൾ അവിടുന്ന് വലത്തേക്ക് ഒരു കോൺക്രീറ്റ് വഴിയുണ്ട്. അതുവഴി ഇറങ്ങി പോകുമ്പോൾ സ്ഥലത്തെത്തും. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം.